പിന്നെ ഈ ആ വളാഞ്ചേരി കാട്ടി തന്ന സ്ഥലം മൊത്തം കളയ്ക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ആ വല്ലാണ്ട് ഉയരത്തേക്ക് കയറി പോകും ചെയ്യണം. ആ,
അത് പറഞ്ഞ വിഷയമൊന്നും നല്ല സ്ഥലമല്ലേ.
മാത്രല്ല അവരതിന് പറയണ വില എന്താ വെച്ചിട്ടാ. ആ ഇജ്ജ് എവിടെ ഇരുന്നടാ?
ഞാൻ പീടിയ പോയിക്കാം.
ഏ ശരി, ഞങ്ങളെ ആ വളാഞ്ചേരിയിലത്തെ ആ കോറിയുടെ കാര്യാ പറയണേ.
ആ അതെന്തായി?
അതൊരു സൂ ചൊവ്വില്ലാത്ത സ്ഥലം.
ആകെ പൊന്തക്കാടോടോ
ഒന്നാമത് ഇവനല്ലേ കാണിച്ചെന്ന്.
ഒന്നൊക്കെ കോറിക്കല്ലേ, അതാ മണ്ണൊക്കെ നീക്കിയിട്ടാണ് പൊന്തൊക്കെ വെട്ടിട്ട്
ആ മണ്ണാക്കിലെ പൊന്ത പറ്റി.
മണ്ണിക്കാൻ ചെല്ലിയപ്പ ചെന്ന് ചെല്ലുമ്പത്തിന് ആൾക്കാർ റിയൽ എസ്റ്റേറ്റ് മറ്റേത് മറിച്ചത് അങ്ങോട്ട് റിക്കവറി ആൾക്കാർ
ആ അതിന്റെ ചുറ്റോർത്ത ആൾക്കാരും ഉണ്ട്.
അതൊക്കെ പൈസ കൊടുത്താണ്ട് ഒത്തുന്നതാണ്.
ആ പൈസ ഇജ്ജ് കൊടുക്കുമല്ലോ അല്ലേ? എന്റെ കൈ ഇറങ്ങണ്ടേ?
അങ്ങനെ തന്നെയല്ലേ പരിപാടി നടക്കുള്ളൂ. അല്ലാതെ പിന്നെ നിങ്ങളൊക്കെ പിടിച്ച പരിപാടി നടക്കും. ഒന്ന് പറഞ്ഞു കൊടുക്കാൻ.
എങ്ങനെയുണ്ട് ഇപ്പോ?
സർക്കാർ നിൽക്കല്ലേ നിൽക്കൽ നടന്നു കിട്ടിയത്.
ഇവൻ ഏത് കേസ് കൊണ്ടുവന്ന അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടാവും.
അതുപോലെ ഒരു പുതിയ പനാരല്ലല്ലോ, അതോ കണ്ടുപിടിച്ചേ കളിച്ചിട്ടുണ്ടാവും.
ആ ഗുളുഗുളുവിന്റെ ഭാര്യ,
താജുവിന്റെ ഭാര്യ ഗുളുഗുളുവിന്റെ
ഗുളുഗുളുവിന്റെ ഗുളുഗുളു അത്
എവിടെ?
ആ വരുന്നേ അങ്ങനെ അല്ലേ?
ഞാൻ ഒന്ന് കൊണ്ടുവരട്ടാ.
ആ
അല്ലെന്നു നിങ്ങൾ ഇന്റെ കാന കൊണ്ടേ കുടിപ്പിച്ച ഇവിടെ ഉണ്ടായിരുന്നാ?
എന്ത്?
നിങ്ങൾ ഇന്റെ കാന കൊണ്ടേ കുടിപ്പിച്ചാന്ന് ആ മനുഷ്യനെ ഛർദിച്ച് അടങ്ങായിട്ട് അവിടെ കിടക്കണ്. നിങ്ങക്ക് നാണും പണ്ടത് മനുഷ്യ, നിങ്ങക്ക് മൂന്നാല് മക്കളുള്ളതല്ലേ? നിങ്ങൾ എന്ത് കാര്യം നിങ്ങൾ കൊണ്ടേ കുടിപ്പിച്ചിട്ട് നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ട് നിങ്ങൾ പറയും? എന്റെ കുടുംബം എന്നൊക്കെ അഡ്ജസ്റ്റിക്കാൻ വേണ്ടി നിൽക്കുന്നത്.
നിർത്ത് നിർത്ത് നിർത്ത്. അന്റെ ഭർത്താവിനെ ഗുളുഗുളു താജുവിനെ ഞാൻ കൊണ്ടുപോയി കുടിപ്പിച്ചതാ.
ആ ആ പിന്നല്ലാണ്ട് നിങ്ങളുടെ പേരാ പറഞ്ഞത്.
ഏ
ഓന്റെ ഓനെ കണ്ട ഓന്റെ ചെള്ള ഞാൻ അടിച്ചാണ്ട് തിരിക്കും. ആരാ എന്നോട് പറഞ്ഞത്? ഏ
ഓ കുടിക്കാത്ത കുറച്ച് ആൾക്കാര്.
ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഉം
എനിക്കെന്താ പ്രാന്താ? എനിക്ക് ഒന്നാമതാ നായിനെ കാണാൻ
ആ പ്രാന്ത് തന്നെയാണ് നിങ്ങൾക്കൊക്കെ. അതുകൊണ്ടാണല്ലോ ഇന്റെ ആ ചെങ്ങായി അവിടെ കുത്തിരുന്ന ചെങ്ങായിനെ വിളിച്ച് വരുത്തി കുടിപ്പിച്ചിട്ട് ഇപ്പൊ കൊടല് വരെ ഛർദിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയോ?
ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല, ഞാൻ കുടിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ കണക്ക് വെറുതെ തോന്നണതാണ്.
ഈക്ക് വെറുതെ തോന്നാൻ ഈ കുടുംബത്തിൽ കയറിയെന്ന് വർത്താനം പറയേണ്ട ആവശ്യം നിൽക്കില്ല. സിറാജിക്ക, നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാണ്? ഞാൻ നിങ്ങളുടെ പെങ്ങളെ പോലെയല്ലേ? ഇന്റെ രണ്ട് മക്കളെ അവാനാതാക്കണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരു മൂന്ന് പെൺകുട്ടികള് ഓറ്റുള്ള കാര്യങ്ങളൊക്കെ നാളെ നടത്തണം. അങ്ങനെ കുടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ എന്താ കണ്ടിക്കണത്?
അതിന് സിറാജിക്ക് എന്താ ചെയ്തത്?
സിറാജ് തന്നെ എല്ലാം ചെയ്തത്. ആ അമ്മരത്ത് കുത്തിരുന്നിട്ട് ചായയും കടിയും കുടിച്ചിരുന്ന എന്റെ ചെങ്ങായിനെ വിളിച്ചു വരുത്തി കള്ളു കുടിപ്പിച്ച് പറഞ്ഞു വെച്ചിട്ട് ഞാനേ
ഇജ്ജൊന്ന് അടങ്ങ്, ഇജ്ജൊന്ന് അടങ്ങ് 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 അടങ്ങ്. ഒന്നാമത് ഈ പറയണ ആദ്യം അങ്ങോട്ട് കേക്ക്. ഇജ്ജിങ്ങനെ പെയ്യല്ലേ. എനിക്ക് ഈ ഗുളുഗുളു എന്ന് പറയണവനെ എന്റെ കെട്ടിയോനെ കണ്ണെടുത്താ കണ്ടൂടാ. അതൊരു ആദ്യത്തെ കാര്യം. ഓന്റെ കയ്യിലിരിപ്പ് എന്തൊക്കെയാന്ന് അറിയോ അനക്ക്? ഇന്റെ
അത് അതിപ്പോ തുടങ്ങിയ കണ്ടെടുത്ത കാണായില്ല. അങ്ങനെ ചക്കരി കഴിഞ്ഞാൽ
ഒരു കാലത്ത് അങ്ങനെയായിരുന്നു.
ആ നിങ്ങൾക്കെങ്കിലും മനസ്സിലായല്ലോ.
അത് എത്ര കൊല്ലം മുമ്പേണ്. അതിന്റെ ശേഷം ഒന്നും ഞാൻ ഓനായിട്ടൊരു ബന്ധം ഉണ്ടായിട്ടില്ല, ഒരു ബന്ധവുമില്ല.
ബന്ധൊക്കെ ഉണ്ട്. മിനിഞ്ഞാന്ന് കണ്ടപ്പോ തോൽപ്പിച്ചിട്ട് വരുന്നത്.
അതിപ്പോ വഴിന്ന് കാണുമ്പോ അങ്ങനെ ഉണ്ടാവായിരിക്കും. ഓൻ ചെയ്ത പണി എന്താണെന്നറിയോ? ഇന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും വരുമ്പോ അപ്പൊ ആ വണ്ടിയിൽ കണ്ട് ചാടി കയറുക, എന്നിട്ട് ഒരു ബഗ്ഗുണ്ടാ ഒരു ബഗ്ഗുണ്ടാ ചോദിക്കുക, എന്നിട്ട് എരന്ന് കുടിക്കുക, എന്നിട്ട് അത് ഛർദിച്ച് കളയുക. അതുപോലെ തന്നെ ഓൻ ചെയ്യണത് വേറൊരു തമ്മാടിത്തണ്ട് അയി ചേർന്നുണ്ടാവൂലല്ലോ. ഏ എന്റെ കുട്ടിക്കേ എടാ വയ്യ സീരിയസ് ആണ് ഇത് പറഞ്ഞിട്ട് ഇത് കേക്കണം.
നിന്റെ കാര്യത്തിൽ അങ്ങനൊന്നും ചെയ്യില്ല.
ഉണ്ട്, സീരിയസ് ആണ് വയ്യാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണ് ഞാൻ കുട്ടീനായിട്ട് അഡ്മിറ്റ് ആണ്, ഐ സിയുലാണ്, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഉറുപ്പ്യ അയച്ചാ, ഒരു അഞ്ഞൂറ്റി മൂന്ന് ഉറുപ്പ്യ അയച്ചാ ബില്ലടക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഉളുപ്പുണ്ടോ? ഏ അത് അറിയണ്ട, അന്റെ കെട്ടുവാൻ ചെയ്യണാണ്.
നിങ്ങള് നിങ്ങളാ അല്ലടാ
ഏ എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണ ഓനാണ് ഞാൻ കള്ളു വാങ്ങിച്ചു കൊടുക്കണത്. കള്ളൈമാറ് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോടത്ത് വെച്ചിട്ട് ഞാൻ അവന്റെ ചെള്ളം മുടിക്കും പറഞ്ഞാളുണ്ടോ അവനോട്. അത് ശരി, ഇജ്ജ് എന്നിട്ട് ഇതൊന്നും അറിയാതെ ഇങ്ങനെ ന്യായം വെക്കാണ്ട് പോന്താ?
എന്നോട് പറഞ്ഞു.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളിപ്പോ കള്ളു കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്? അതെ അതെ.
ഞാൻ
ഇല്ല.
ആ അപ്പൊ പിന്നെ ഞങ്ങളെ ഓനെ കള്ളു വാങ്ങി കൊടുത്തിട്ട് അവിടെ കൊടുന്നാക്ക് എന്തേലും ചെയ്യുമ്പോ അതിനെ ആലോചിക്കണം.
തായിർഖാന്റെ ഏട്ടന്മാരും അഞ്ചന്മാരും പറഞ്ഞല്ലോ നിങ്ങളെ കൂടെ കണ്ടിരുന്ന് നിങ്ങളെ കാറ് എന്താ ആ സാജില്ലേ, ആ ചങ്ങായി നിങ്ങളും കൂട്ടിട്ടാണ് പോകേണ്ടത്, ഉള്ള മുഴുവൻ കുടിപ്പിച്ച് കൊണ്ടുവന്നാണെന്ന്.
പൊന്നാര താത്താകോരി ഇപ്പൊ ഞങ്ങൾ മൂന്നാളോട് ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത് അതേപോലെ നിങ്ങൾ ഇങ്ങനെ ഓരോന്നും ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടാക്കാണ്.
ആന്ന് ഓന്റെ ഒരു
ഞങ്ങൾ വേറൊരു കാര്യം, ആരെങ്കിലും കണ്ട ഓരോരുത്തരുടെ ഓടിച്ചിരിക്കണം, എന്നിട്ട് തോള് പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട് പിടിച്ചിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു.
നാണക്കേട് ഉണ്ടാക്കുക. ഒരു നല്ല സുഹൃത്തുക്കളായിട്ടൊരു വഴിക്കണ്ടി ചെല്ലാൻ പറ്റില്ല. അപ്പൊ നാളെ വേറെ ഒരു സംഭവം, എന്റെ ഒരു സുഹൃത്ത് ഇതേപോലെ ആണുങ്ങളായ ചിലപ്പോ ബാറ് കയറി രണ്ടെണ്ണം രണ്ടെണ്ണം വിട്ട് എന്നൊക്കെ വരും.
ആ പാങ്ങിയതല്ല പാങ്ങിയതല്ല
ബാറ് കയറി ഇരുന്നിട്ട് അടിക്കണ സമയത്ത് എന്നിട്ട് വിളിക്കുക, വിളിച്ചിട്ട് എന്റെ വക പെഗ് കഴിച്ചോ, എന്നിട്ട് പെഗില് കേക്ക് പെഗ് കഴിപ്പിക്കുക.
ഞാൻ കാര്യം പറയട്ടെ,
കഴിപ്പിച്ച് നോക്കുമ്പോ ലാസ്റ്റ് എന്റെ അടുത്ത് പൈസ ഇല്ല. എന്നിട്ട് എന്റെ സുഹൃത്ത് തന്നെ കൊടുക്കേണ്ടി വന്നു.
അത് പുതിയ നമ്പർ എന്നല്ല
ഈ ജാതി നമ്പറുകളാണ് അവന്റെ അടുത്ത്. ഒരു പെഗ് മദ്യം കിട്ടാൻ വേണ്ടിട്ട്, ഒരു പെഗൊന്നും വേണ്ട, ഒരു തുള്ളി കിട്ടാൻ ഓ എന്താരുടെ കാലും പിടിക്കും. അത്ര അത്ര എരപ്പൻ.
ഏരപ്പത്തര എരന്ന് വാങ്ങണമെന്നാണ് അറിയാം. അല്ല, തമാശ പറഞ്ഞല്ല, സ്വഭാവം അങ്ങനെയുണ്ട്, നോക്കാൻ വേണ്ടി പറഞ്ഞില്ല.
അല്ല അപ്പൊ അണക്ക് ഇജ്ജ് ഇതൊന്നും അറിയണില്ലേ? ഈ എന്റെ ഭർത്താവ് അവിടെ വന്നിട്ട് കള്ളു കുടിക്കണ്ട, അപ്പോഴത്തിനും ആ സിറാജിക്കേ ഇങ്ങോട്ട് വണ്ട അല്ലേ? ഞങ്ങള് മാന്യമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ജീവിക്കുന്ന ആൾക്കാർ.
ഞാൻ കണ്ട കാലം ഈ പെരേക്ക് കയറി വന്നിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടാ? ഞാൻ ഈ നാല് പേരെ അപ്പുറല്ലേ താമസിക്കണത്.
അന്ന
പക്ഷെ ഇന്ന് പോലെ ഏട്ടൻ അഞ്ചന്മാര് പറഞ്ഞു നിങ്ങളാണ്, അതാ ഞാൻ അങ്ങോട്ട് പോണത്.
ആ അതാ ഏട്ടനഞ്ചന്മാരോട് വിളിച്ചോണ്ടാ അടിച്ച് കണ്ണ് ഞാനോട് പൊട്ടിക്കും. അത് ശരി, തൊള്ളേ തോന്നിയാ പറയല്ലോ ഓരോരുത്തരെ പറ്റിയിട്ട്.
നമ്മളത്ര നല്ല പുള്ളിയൊന്നല്ല.
ആ ഇന്റെ പുള്ളിത്തര എന്റെ കയ്യിലിരുന്നോട്ടെ, അയക്ക് അളക്കാൻ നിക്കണ്ട, അതിനക്ക് പറ്റൂല ട്ടാ.
ഉം.
ഒരു കുളു കുളു താജു എനിക്കാ പന്നിനെ കണ്ണെടുത്താ കണ്ടൂടാ. അല്ലാന്ന് വേറെ ഓനിപ്പോ നാള് പിന്നെ ഒരു എന്തേലും ഒരു ബിസിനസ് തുടങ്ങിയിട്ട് എന്തേലും ഒരു കച്ചവടം ചെയ്തിട്ട് ജീവിച്ചോട്ടെ വെച്ചിട്ട് ആ നമ്മളെ സുഹൃത്ത് ഒരു സംഭാരം വിൽക്കണ ഒരു ഒരു തട്ട് അത് ഉണ്ടാക്കി കൊടുത്ത്, ആ തന്നെ ആ സംഭാരം ഉണ്ടാക്കണ കാര്യം ഉണ്ടാക്കി കൊടുത്ത് ഇവ എന്താ ചെയ്യണെന്ന് അറിയോ?
അല്ലല്ലോ, തട്ടല്ല, ചെറിയ വണ്ടിയല്ലേ ഞാൻ ഞാൻ
ഇവൻ ആരും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യും.
കച്ചവടം
നാലാള് കൂടണോടത്തല്ലേ ഇത് കച്ചവടം ചെയ്യണ്ടത്, ഇതൊക്കെ ഈ അറിയണ്ട. എന്നിട്ട് അവിടെ എന്താ അറിയോ, ആദ്യം തന്നെ ബീവറേജിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കൊണ്ടു നിൽക്കും. എന്നിട്ട് ആരും ഇല്ലാത്തടത്ത് കച്ചവടം ചെയ്യണ എന്തിനാ? ഇത് അവിടെ ഇരുന്നിട്ട് പിന്നെ പെടണം, അതിലൊരു സ്ട്രോ ഇട്ടിട്ട് അതിൽ ഇങ്ങനെ കുടിക്കുക.
ചേട്ടാ ഉണ്ടല്ലോ ശബ്ദമുണ്ട്.
ആ സംഭാരം സംഭാരം
കറക്റ്റോളാം.
ഉം.
അങ്ങനെയൊന്നല്ല.
അങ്ങനെ തന്നെയാണ്. ഏ ഞങ്ങൾക്കറിയാലോ ഇത്.
എന്റെ മുന്തിയ മുന്തിയ മാപ്പിള എന്റെ മാപ്പിള.
അല്ലടോ ചങ്ങായി, അണക്ക് കരുകരുത്ത മൂന്നാല് ആങ്ങളമാരില്ലേ? ഏ ഒന്ന് വന്നിട്ട് ഒരു ഹീറോന്ന് പൊട്ടിക്കാൻ പറയുന്നു.
ആ റഷീദൊക്കെ അടിച്ച പത്ത് സൈസ് കയറി.
എന്തിനാണ് ഇതിന്റെ നാവ് പോരെ മര്യാദക്കാണെങ്കിൽ?
അത് ശരി.
അന്റെ ഈ നാവ് പോലെ തന്നെയാണ് ഇതൊക്കെ. കാരണം തന്നെയാണ് ആണുങ്ങൾ കള്ളുകുടിക്കാൻ പോണത്. കുറച്ചൊരു അടങ്ങി ഒതുങ്ങിയിട്ടൊക്കെ വായലാവില് വർത്താനം പറയണം. ഇജിപ്പൊ അവിടുന്ന് കാള പറ്റുന്ന് കേട്ടപ്പോഴത്തേക്കും കയറെടുക്കാൻ അങ്ങോട്ട് ഓടിയില്ലേ?
ആ വരവെന്തായിരുന്നു അറിയാം.
ഏ എന്തായിരുന്നു ഇപ്പൊ എന്റെ വന്നിട്ടുള്ള വെളിച്ചപ്പെടൽ ഇവിടെ?
ആകെ ബലവും കാറ്റ് കുഞ്ഞു പോലെ പോയി.
അത് കുളു കുളുവായിട്ട് കുളു കുളു.
ആ ഗുളു ഗുളു.
ഇക്കൊരു കാര്യേ പറയാനുള്ളൂ, നിന്റെ മാപ്പിളം കണിഞ്ഞിട്ട് വന്നാ നിങ്ങൾ കുടിപ്പിക്കണ്ട,
ഇജ്ജ് ഒരു കാര്യം ഇനി കുടിപ്പിക്കല്ല, അവനെ അടിച്ച് ഞാൻ നിരത്ത് പിടിച്ചു.
ഓനോട് കടത്തുമില്ല മോളെ.
ആ
അടിക്കൊന്നും വേണ്ട.
ഈ പാട്ടിനെ നടക്കാൻ പറ്റില്ല. അത് ശരി, ഞങ്ങളൊക്കെ വെറുത്തോനെ അത്ര ലോക തോൽവിയാണ്.
ആ ചെന്നോട്.
ഇന്റർനാഷണൽ തോൽവിയുടെ അവാർഡ് കിട്ടിയതാണ്.
ഗുളു ഗുളു.
കുളു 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 പോട്ടെ, കുളു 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 അങ്ങനെ നടക്കും. പോട്ടെ എടോ, ഒമ്പത് മണിയായി, ബീവറേജ് അടക്കം പോട്ടെ.
ആ എന്നാ പിന്നെ അത് നോക്കുക.
നീച്ച നീച്ച വന്നാ വന്നാ.
ആ പച്ചയാണ്ട് പോയിക്കോട്ടെ,
ഓ പൊളിച്ച് പോകാം. ഇരുന്നൂറ് കെട്ടോ, ഞാൻ ജിപ്പേ ചെയ്യാം. ഇരുന്നൂറ് കെട്ടോ മക്കൾ നീച്ചാ പോരുണ്ടാ.
എന്റെ അടുത്ത് കായില്ല.
എന്നങ്ങനെ മോശം എടുക്കാൻ നിൽക്കണം. പറ്റിക്ക് പോയാ ജീ പോരണ വന്നു.
നോക്ക് എന്നാ
ജിപേ ചെയ്യട്ടെ, ജിപേ ചെയ്യും. ഞാൻ പോയി.
ആന്ന് ചെല്ല്. ഹേയ് ഹേയ് ഹേയ്,
വെള്ളം വാങ്ങിക്കട്ടാ.
ഇവനാണ് കൊണ്ടുപോയി കുടിപ്പിച്ചതെന്ന്.